പടന്നക്കാട് മേൽപ്പാലത്തിന് മുകളിൽ വാഹനാപകടത്തിൽ മരിച്ച ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ വിനീഷിനുള്ള ധനസഹായം കൈമാറി. കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം അപകട ഇൻഷുറൻസ് തുക ഡിഐജി യതീഷ് ചന്ദ്ര ഐപിഎസ് കുടുംബത്തിന് കൈമാറി.
This news sponsored by
Boby Chemmanur International Jewellers.
വാഹനാപകടത്തിൽ മരണപ്പെട്ട സിവിൽ പോലീസ് ഓഫീസർ വിനീഷിന്റെ കുടുംബത്തിന് കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘത്തിന്റെ അപകട ഇൻഷുറൻസ് തുക കണ്ണൂർ റേഞ്ച് ഡിഐജി യതീഷ് ചന്ദ്ര ജിഎച്ച് ഐപിഎസ് വിനീഷിന്റെ കുടുംബത്തിന് കൈമാറി. Kasaragod ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭാരത് റെഡ്ഡി ഐപിഎസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രദീപൻ ഇ വി അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് DYSP K P Suresh Babu, Chandera station IP SHO Prashant, KPOA ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ മടിക്കൈ, കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം ഡയറക്ടർ രാജേഷ് കടമ്പേരി, Kasaragod ജില്ലാ പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് ഗിരീഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. കെപിഎ ജില്ലാ പ്രസിഡന്റ് പ്രകാശൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെപിഎ ജില്ലാ സെക്രട്ടറി സുധീഷ് പി വി സ്വാഗതവും ചന്ദേര സബ് ഇൻസ്പെക്ടർ സതീഷ് കുമാർ എൻ കെ നന്ദിയും പറഞ്ഞു. വിനീഷിന്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.